ഹായ് ഹലോ, ഇതിൽ കാണുന്ന പെറ്റൂണിയന്റെ വിത്തുകളും പലവിധ പൂക്കളുടെ വിത്തുകളും സെയിലിനുണ്ട്. പല കളറിലും എല്ലതും. ഇഷ്ടപ്പെട്ടത് വെച്ചാൽ എല്ലാ വിത്തുകളും സെയിലിനുണ്ട്. ഈ സമയത്തൊക്കെ മേടിച്ച് മഴയൊക്കെ മാറി തുടങ്ങി ഇപ്പോൾ പിടിപ്പിച്ചാൽ നമ്മളെ ഗാർഡൻ ഇഷ്ടം പോലെ പൂക്കളുണ്ടാക്കാം. എല്ലാവിധ വിത്തുകളും ഉണ്ട് കേട്ടോ. അതിൽ കാണുന്ന ഹാങ്ങിങ് വിങ്കയും സാധാ വിങ്കയും ജെറേനിയോ, എനിക്ക് പേരറിയാത്തൊക്കെ ചെടികളുണ്ട്. ഇത് ഹാങ് ചെയ്തിടുന്ന ജെറേനിയാണ്. ഇതിലൊരു മൂന്ന് നാലഞ്ച് കളറുണ്ട്. ഇതിന്റെയൊക്കെ വിത്തുണ്ട് സെയിലിന്. വീഡിയോ കണ്ട് എല്ലാവർക്കും വിത്തുകൾ വേണമെങ്കിൽ വാങ്ങാൻ. ഞാൻ ഇവരെ സെയിലാണ് ഇടൽ കേട്ടോ. ഇത് പല കളറിലും ഉണ്ട്. ഇത് അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ അവരെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മൂന്നാല് പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോ. ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിയ ചെടികളെ വിത്തുകൾ മുളച്ച തൈകളാണ് ഞാൻ പൂക്കളൊക്കെ കാണിക്കുന്നത്. ഞാൻ അധികമൊന്നും വിത്തുകൾ വാങ്ങിക്കാറില്ല, കാരണം ചട്ടി കണ്ടമാനം വേണം. കുറേ ചട്ടികളല്ലെങ്കിൽ തന്നെ ഉണ്ട്. അപ്പം ഇനി ചട്ടികൾ കൂടുതൽ വാങ്ങാനും പറ്റില്ല. എനിക്ക് താഴെ മുറ്റത്ത് വെക്കാനും സ്ഥലം കുറവാണ്, വെയിൽ കുറവാണ്. ഇത് നല്ല വെയിലുള്ളിടത്ത് വെച്ചാലേ പൂക്കൾ നല്ലോണം ഉണ്ടാവും. പിന്നെ വെള്ളം കുറവുള്ള ചെടികളുണ്ട്, വെള്ളം വേണ്ട ചെടികളുണ്ട്, എല്ലാതും ഉണ്ട്. ഇതൊരു പുതിയ ചെടിയാണ്, പൂക്കൾ. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ വിത്ത് വേണമെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.